ക്ലാസ്സിലേക്ക് കയറി വരുന്ന ആളെ കണ്ട് കല്ലുവും വാലുകളും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. ശരി അപ്പോ താൻ തുടങ്ങിക്കോ, ഞാനങ്ങോട്ട്. All the best. അതും പറഞ്ഞ് പ്രിൻസിപ്പൽ ഇറങ്ങി. ഗുഡ് മോർണിംഗ്, അവൻ ഉറക്കെ പറഞ്ഞു. Good morning sir. എൻ്റെ പേര് രുദ്രൻ. ഇതിനു മുന്നേ ഇത്രയും വലിയ പിള്ളേരെ പഠിപ്പിച്ച് പരിചയമൊന്നുമില്ല. ഫസ്റ്റ് ടൈമാണ്. ഞാൻ എടുക്കുന്ന സബ്ജക്റ്റാണ്. നിങ്ങളെയൊക്കെ ഞാൻ വഴിയെ പരിചയപ്പെടാം. ഇപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? രുദ്രൻ ചിരിയോടെ ചോദിച്ചതും എല്ലാവരും തലയനക്കി സമ്മതിച്ചു. ഡി, നീ കാണുന്നതല്ലേ ഞാനും കാണുന്നത്? ഇത് രുദ്രേട്ടൻ തന്നെയല്ലേ? ആദി കിളി പറന്ന പോലെ അടുത്തിരിക്കുന്ന ദേവുവിനെ തട്ടി വിളിച്ചു. എന്തായാലും ബ്രേക്ക് ആകട്ടെ, നോക്കാം, ദേവുവും പറഞ്ഞു. അതോടെ മൂന്നും അവനെ ശ്രദ്ധിച്ചിരുന്നു. അവൻ നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. പിള്ളേരെല്ലാം അവനെ ശ്രദ്ധിച്ചിരിപ്പുണ്ട്. പക്ഷേ നമ്മുടെ പിള്ളേരെ ഞെട്ടിച്ചത് മറ്റൊരു സംഭവമായിരുന്നു. രുദ്രൻ അവരെ ഒന്ന് നോക്കുകയോ പരിചയഭാവത്തിൽ ഒന്ന് ചിരിക്കുകയോ ചെയ്തിട്ടില്ല. ബെല്ലടിച്ചതും രുദ്രൻ പുറത്തേക്കിറങ്ങി. അവൻ്റെ പിന്നാലെ തന്നെ ബുക്ക് പോലും മടക്കി വെക്കാതെ ആദിയും ഇറങ്ങി ഓടി. രുദ്രേട്ടാ, അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. ഇതെന്താ പെട്ടെന്ന് ഇവിടെ? അപ്പോ അവിടുത്തെ ജോലിയോ? എന്നാ നാട്ടിൽ വന്നേ? ഇതൊക്കെ എന്താ? അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിയാണ് ആദിയുടെ ചോദ്യം. ബ്രേക്ക് ടൈം ആയതുകൊണ്ട് പിള്ളേരൊക്കെ പുറത്തുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്. രുദ്രൻ ചുറ്റും ഒന്ന് നോക്കിയിട്ട് അവളുടെ കൈ എടുത്തു മാറ്റി. ആദി സംശയത്തിൽ അവനെ നോക്കി. അവൻ ചുറ്റും ഒന്ന് കണ്ണുകൊണ്ട് നോക്കി. അപ്പോൾ അതുപോലെ ആദിയും നോക്കി. കാര്യം മനസ്സിലായി. സോറി, സ്വയം ചെവിക്ക് പിടിച്ച് ആദി പറഞ്ഞു. രുദ്രൻ അവളെ നോക്കി ചിരിച്ചു. നീ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരം ഇവിടെ വെച്ച് വേണോ അതോ ക്യാൻറ്റീനിൽ വെച്ച് മതിയോ? അവളെ നോക്കി ചെറു ചിരിയോടെ ചോദിച്ചു. ആ, അവിടെ വെച്ച് മതി, ഞാൻ അവരെ കൂട്ടി അങ്ങോട്ട് വരാം. പറയലും തിരിഞ്ഞു നടക്കാനും തുടങ്ങി. രുദ്രൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് പോയി. ഡി, രുദ്രേട്ടൻ ക്യാൻറ്റീനിൽ പോകാൻ പറഞ്ഞു, എല്ലാം പറയാമെന്ന് പറഞ്ഞു. ആദി വേഗം വന്ന് വാലികളോട് പറഞ്ഞു. പിന്നെ മൂന്നും കൂടെ ക്യാൻറ്റീനിൽ പോയി ചായയ്ക്കു പറഞ്ഞു. 4 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ടേബിൾ പിടിച്ചിട്ട് ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ അവിടെ വന്നു. ആ, ഇനി സംശയങ്ങളൊക്കെ ചോദിക്ക്, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. എന്താ ഇത്ര പെട്ടെന്ന് അവിടുന്ന് ഇങ്ങോട്ട് ചാടാനുള്ള കാരണം? ആദി ചോദിച്ചു. ബാക്കി രണ്ടും അവനെ നോക്കി പുഞ്ചിരിയോടെ ഇരിപ്പാണ്. ഞാൻ അവിടുത്തെ ജോലി തൽക്കാലം റിസൈൻ ചെയ്തുടാ. എനിക്ക് അവരുടെ തന്നെ അമേരിക്കയിലെ ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ആയി. പിന്നെ 3 വർഷം കഴിഞ്ഞേ തിരിച്ചു വരാൻ പറ്റൂ. ഇവിടെ എനിക്ക് ആകെ കൂടെ ഒരു കൂടപ്പിറപ്പേ ഉള്ളൂ. അവളുടെ കല്യാണം അറിയാമല്ലോ, ഏതാണ്ടൊക്കെ ഉറപ്പിച്ചു. അത് ഒരു വർഷത്തിനുള്ളിൽ കാണും. അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ ആരാ വീട്ടിൽ? അച്ഛനും അമ്മയും അവർക്ക് പ്രായമായി വരുമല്ലേ. അപ്പോൾ അവരുടെ കൂടെ ഞാൻ വേണ്ടേ? അതുകൊണ്ട് ആ ജോലി തന്നെ റിസൈൻ ചെയ്തു നാട്ടിൽ വന്നു, രുദ്രൻ ചിരിയോടെ പറഞ്ഞു.
അതൊക്കെ ശരി, അപ്പോ എങ്ങനെയാ ഇവിടെ ജോലി കിട്ടി? ദേവു ചോദിച്ചു. രുദ്രൻ അവരെ നോക്കി ചിരിച്ചു. ഞാൻ നേരത്തെ BEd കഴിഞ്ഞ് ടെറ്റും പാസ്സായി കുറച്ചുനാൾ കുറേ സ്കൂളിലും ട്യൂഷൻ സെന്ററിലും ഒക്കെ പഠിപ്പിച്ചു. ഒന്നും അങ്ങോട്ട് സെറ്റാവാതെ വന്നപ്പോഴാണ് നേരെ ബാംഗ്ലൂർക്ക് വച്ച് പിടിച്ചത്. ഇപ്പോൾ ദാ നാട്ടിൽ വന്ന് ടീച്ചിങ് തന്നെ നോക്കാമെന്ന് കരുതി പഴയ കോളേജ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു, വേക്കൻസി വല്ലതുമുണ്ടെങ്കിൽ അറിയിക്കാൻ. അപ്പോഴാണ് ഇന്ദു വിളിച്ചു വിവരം പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങു പോന്നു. നിന്നോട് മനഃപൂർവ്വം പറയാത്തതാണ്, നിന്റെ മുഖത്തുണ്ടായ ആ ഞെട്ടലൊന്ന് നേരിൽ കാണാൻ. രുദ്രൻ പറഞ്ഞു കഴിഞ്ഞതും അവർ മൂന്നും അവനെ നോക്കി ചിരിച്ചു. പിന്നെ അറിയാവുന്ന കുട്ടികളാണ്, എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ഞാൻ ക്ഷമിക്കുമെന്ന് കരുതണ്ട. എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ ഇരട്ടി തരും നിങ്ങൾക്ക് മൂന്ന് പേർക്കും. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ മൂന്നിൻ്റെയും ചിരി മാഞ്ഞു. ഓഹോ, അപ്പോ ഞങ്ങൾ പെട്ടു എന്ന് സാരം, കല്ലു പറഞ്ഞു. വേഗം ചായ കുടിച്ച് ക്ലാസ്സിൽ കയറാൻ നോക്കു മൂന്നും, അടുത്ത പീരീഡ് നിങ്ങൾക്ക് ഞാനാണ്. അവൻ അതും പറഞ്ഞ് എണീറ്റുപോയി. ഈശ്വരാ, ഇവിടെ ഇത്തിരി സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അതും തീർന്നു, ശുഭം. ആദി അതും പറഞ്ഞ് ചായ കുടിക്കാൻ തുടങ്ങി. പിന്നെ മൂന്നും കൂടെ ചായ കുടിച്ചു വേഗം ക്ലാസ്സിലേക്ക് പോയി. പറഞ്ഞ പോലെ രുദ്രൻ തന്നെയായിരുന്നു അടുത്ത പീരീഡ് ക്ലാസ് എടുത്തത്. നോട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് പിയൂൺ വന്നത്. സാർ, ഈ ക്ലാസ്സിലെ ആതിര മേനോനെ സ്റ്റാഫ് റൂമിൽ വിളിക്കുന്നുണ്ട്. രുദ്രൻ ആദിയെ നോക്കി. അവൾ അവനോട് അനുവാദം ചോദിച്ചു പുറത്തേക്ക് പോയി. രുദ്രൻ വീണ്ടും നോട്ട്സ് പറയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് പിയൂൺ പിന്നെയും വന്നു. സാർ, ആ കുട്ടിയുടെ ബാഗ് കൂടെ വേണം. ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള ആൾ വന്നിട്ടുണ്ട്. രുദ്രൻ സംശയത്തിൽ അയാളെ നോക്കി. ദേവു, ആദിയുടെ ബാഗ് എടുത്ത് കൊടുക്ക്. രുദ്രൻ പെട്ടെന്ന് അവളെ വിളിച്ചത് കേട്ട് പിള്ളേരെല്ലാം പരസ്പരം നോക്കാനും എന്തൊക്കെയോ പറയാനും തുടങ്ങി. അവനത് ശ്രദ്ധിക്കാതെ ബാഗ് കൊടുത്തു അയച്ച ശേഷം ക്ലാസ് എടുക്കാൻ തുടങ്ങി. കല്ലുവും ദേവുവും ടെൻഷനിലായിരുന്നു, എന്താ സംഭവം എന്നറിയാതെ. കുട്ടി, കുട്ടി എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നേ? ബീച്ചിന്റെ സൈഡിലിരുന്ന് കരയുന്നവളെ നോക്കി ഒരു സ്ത്രീ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേച്ചി, പെട്ടെന്നെന്തോ ഓർത്തുപോയി. അവൾ മറുപടി പറഞ്ഞു കഴിഞ്ഞു വേഗം ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറേ സമയം റിങ് ചെയ്തിട്ടും ദേവ ഫോൺ എടുത്തില്ല. അവൾ കോൾ കട്ടാക്കി. പിന്നെ ബീച്ചിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവളുടെ മനസ്സിലൂടെ ഒരായിരം ചോദ്യങ്ങളും അതിനുത്തരങ്ങളും മിന്നിമാഞ്ഞു. അവൾ എത്ര നേരം അങ്ങനെ നടന്നുവെന്നറിയില്ല. അവൾ രുക്കു അവളെ കാണാൻ വന്നത് ആലോചിച്ചു. Flash back. ഓഫീസിലെത്തുമ്പോൾ അവളോട് ക്യാൻറ്റീനിൽ അവളെ കാണാൻ ഒരാളിരിപ്പുണ്ട്, അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ആദി അവിടെ എത്തുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഇരിപ്പുണ്ട്. അവൾ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമല്ല. ആരാ? ആദി ചോദിച്ചു. രുക്കു തിരിഞ്ഞു നോക്കി അവളെ കണ്ടതും ആദി പുഞ്ചിരിച്ചു. താനായിരുന്നോ? ആദി ചിരിയോടെ ചോദിച്ചു. അവളുടെ അടുത്തേക്കിരുന്നു. രുക്കു അവളെ നോക്കി ചിരിച്ചു. എന്താടോ ഈ സമയത്തൊരു കാണൽ? ആദി ചിരിയോടെ ചോദിച്ചു. ഞാൻ വന്നത് ആദിയോട് കുറച്ച് സംസാരിക്കാനാണ്, ദേവേട്ടനെക്കുറിച്ച്. രുക്കു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദിയുടെ മുഖത്തെ ചിരി മാഞ്ഞു.
ദേവേട്ടനെക്കുറിച്ചോ? ദേവേട്ടനെ തനിക്കെങ്ങനെ അറിയാം? ആദി ചോദിച്ചു. ആദിക്കെങ്ങനെ അറിയാം? ഞാനാണ് ദേവേട്ടന് വേണ്ടി ആത്മഹത്യക്ക് ശ്രമിച്ച തരുണി. ആദി ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ത്രിലോക് സാറിൻ്റെ എൻ്റെ ഏട്ടനാണ്, രുക്കു പറഞ്ഞു. ആദി അവളെ നോക്കി. എൻ്റെ കാര്യം ദേവേട്ടൻ പറഞ്ഞു കാണുമെന്ന് എനിക്കറിയാം. ഒരിക്കലും ഒരു തമാശയ്ക്കല്ല ഞാൻ ദേവേട്ടനെ സ്നേഹിച്ചത്. ഇനി എൻ്റെ മനസ്സിൽ മറ്റൊരാളെ എൻ്റെ ഭർത്താവായി കാണാനും സാധിക്കില്ല. നിങ്ങൾ കുറച്ചു മാസങ്ങളായിട്ടേയുള്ളൂ. കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ അവസ്ഥ തനിക്ക് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രുക്കു പറഞ്ഞു നിർത്തി. സത്യം പറഞ്ഞാൽ ആദിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇയാൾ പറയും പോലെ ഒരിഷ്ടം ദേവേട്ടന് തോന്നണ്ടേ തന്നോട്? പോരാത്തതിന് തന്നോട് അന്ന് ദേവേട്ടൻ പറഞ്ഞതൊന്നും ഉള്ളിൽ വെച്ചല്ലടോ, ആദി സൗമ്യമായി പറഞ്ഞു. ആദി, എന്നെ കണ്ടിട്ട് ഞാനിതൊരു തമാശയായാണ് കാണുന്നത് എന്ന് തോന്നുന്നുണ്ടോ? ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. തൻ്റെ ഫ്രണ്ടുണ്ടല്ലോ കല്ലു, അവളുടെ ആഗ്രഹവും ഇതിലൂടെ നടക്കും. ആൾ എന്നോട് എല്ലാം പറഞ്ഞു. എൻ്റെ ഏട്ടനുമായുള്ള കല്ലുവിൻ്റെ വിവാഹം ഞാൻ നടത്തും. പകരം താൻ എനിക്ക് ദേവേട്ടനെ തന്നേ പറ്റൂ. താനൊന്ന് ആലോചിച്ച് നോക്ക്. താനൊന്ന് മനസ്സ് വച്ചാൽ രണ്ടുപേരുടെ ജീവനും ജീവിതവും നിലനിർത്താം. പിന്നെ ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഒരിക്കൽ മരിക്കാൻ നോക്കി നടന്നില്ല, പിഴച്ചു. പക്ഷേ ആ പിഴവ് സംഭവിക്കില്ല. ആദി, ആലോചിച്ച് തീരുമാനിക്ക്. ആദിയുടെ കാലിൽ ഒരു തിര വന്ന് ആഞ്ഞടിച്ചതും അവൾ ഓർമ്മകളിൽ നിന്ന് പുറത്തു വന്നു. അവൾക്ക് എന്ത് ചെയ്യണം, എന്ത് തീരുമാനിക്കണമെന്ന് അറിയില്ല. ഒടുവിൽ അവൾ രുദ്രനെ വിളിച്ചു. കോളേജിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ആദിയുടെ കോൾ വന്നത്. രുദ്രേട്ടാ, ആദി വിളിച്ചു. നീ ഇതെവിടെയാ? ആരാ നിന്നെ വിളിച്ചിട്ട് പോയത്? വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? രുദ്രൻ ഫോൺ എടുത്ത പാടെ ചോദിച്ചു. രുദ്രേട്ടാ, ഞാനെല്ലാം പറയാം. എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം. അവളുടെ സ്വരം കേട്ടപ്പോൾ അവനെന്തോ പന്തികേട് തോന്നി. നീ ഇപ്പോൾ എവിടെയാ? ഞാൻ അങ്ങോട്ട് വരാം, അവൻ പറഞ്ഞു. ഞാൻ ബീച്ചിലുണ്ട് രുദ്രേട്ടാ. ശരി, ഞാൻ അങ്ങോട്ട് വരാം. നീ അവിടെ നിൽക്ക്. രുദ്രൻ വേഗം കോൾ കട്ടാക്കി. എന്നിട്ട് ബീച്ചിലേക്ക് തിരിച്ചു. ആദി ആഞ്ഞടിക്കുന്ന തിരയിലേക്ക് തന്നെ കണ്ണ് നട്ടിരുന്നു. അവളുടെ മനസ്സും അതുപോലെ ഇളകി മറിയുന്നുണ്ട്. ഒരു തീരുമാനമെടുക്കാനാകാതെ അവളുടെ മനസ്സും ഇളകിക്കൊണ്ടിരുന്നു. എന്താ ഏട്ടാ കാണണമെന്ന് പറഞ്ഞത്? ദേവ ലല്ലുവിനോട് ചോദിച്ചു. നിനക്കറിയാം സൂര്യ, ഞാൻ എന്തിനാ നിന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന്. നിന്നോട് ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു വരാൻ പാടില്ലെന്നറിയാം. എങ്കിലും ഒരനിയത്തിയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ടാണ് ഇപ്പോൾ ഈ വരവ്, ലല്ലു പറഞ്ഞു. ഏട്ടൻ്റെ ആവശ്യം അറിയാം. അതൊരിക്കലും നടക്കില്ല ഏട്ടാ. എനിക്ക് രുക്കുവിനെ ഒരിക്കലും എൻ്റെ ഭാര്യയായി കാണാൻ സാധിക്കില്ല. കാരണം എൻ്റെ മനസ്സിൽ മറ്റൊരാളുണ്ട്. അധിക നാൾ ആയില്ലെങ്കിലും എനിക്കവളെ മറക്കാനാകില്ല, ദേവ പറഞ്ഞു. അറിയാം. എങ്കിലും ദേവ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ ചിലപ്പോൾ മറക്കേണ്ടി വരും ദേവ.
നീ നിന്റെ പെങ്ങൾക്ക് വേണ്ടി എന്നെ തേടി വരുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ പെങ്ങളും. എൻ്റെ പെങ്ങൾ ആഗ്രഹിച്ചത് അവൾക്ക് കിട്ടുമെങ്കിൽ ഞാൻ കൺമയിയെ വിവാഹം കഴിക്കും. ഇത് തനിക്ക് തരുന്ന ഓഫറൊന്നും അല്ലടോ, സാഹചര്യം അങ്ങനെയാണ്. നാളെ എൻ്റെ മുന്നിൽ കിടന്ന് എൻ്റെ പെങ്ങൾ പിടഞ്ഞു മരിക്കുന്നത് കാണാൻ വയ്യടോ. ദേവ ഞെട്ടി നിൽക്കുവാണ്. ഒരിക്കലും ലല്ലുവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. ഏട്ടാ, സാഹചര്യം നമ്മളെ നമ്മളല്ലാതെ ആക്കുമെടോ. എന്തായാലും താൻ ആലോചിച്ചു പറയൂ. ലല്ലു കൂടുതലൊന്നും കേൾക്കാനും പറയാനും നിൽക്കാതെ ഇറങ്ങി. ദേവ ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഈ സമയത്താണ് ആദിയുടെ കോൾ അവനെ തേടിയെത്തിയത്. ആ മാനസികാവസ്ഥയിൽ അവന് കോൾ എടുക്കാൻ തോന്നിയില്ല. അരമണിക്കൂർ കൂടെ കഴിഞ്ഞതും അങ്ങോട്ട് രുദ്രനെത്തി. ആദി! രുദ്രന്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി, എന്തിനാ നീ കരയുന്നേ? രുദ്രൻ ടെൻഷനോടെ അവളുടെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. പക്ഷേ മറുപടി പറയാതെ അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി. രുദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവന്റെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എങ്കിലും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ പുറത്ത് തലോടി ആശ്വസിപ്പിച്ചു. പെട്ടെന്നാണ് രുദ്രന് അത് ബീച്ചാണെന്ന ബോധം വന്നത്. അവൻ വേഗം ചുറ്റുമൊന്ന് നോക്കി. അങ്ങിങ്ങായി കുറച്ചു പേരുണ്ട്. അവരിൽ ചിലർ തങ്ങളെ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലായതും അവൻ അവളെ അടർത്തി മാറ്റി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു കുറച്ച് മുന്നോട്ട് നടന്ന് ചോദിച്ചു. രുദ്രേട്ടാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൾ കണ്ണൊക്കെ തുടച്ചു പറഞ്ഞു. പറഞ്ഞോ, അത് കേൾക്കാനല്ലേ ഞാൻ വന്നത്, രുദ്രൻ പറഞ്ഞു. എനിക്കൊരാളെ ഇഷ്ടമാണ് രുദ്രേട്ടാ. ആദി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടനെ ആളെ പറഞ്ഞാൽ ചിലപ്പോൾ അറിയും. കല്ലുവിൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ മോനാണ് സൂര്യദേവ്. ഞങ്ങളിപ്പോൾ ഇഷ്ടത്തിലായിട്ട് കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം വന്നു. ആദി പറഞ്ഞു നിർത്തി. എന്ത് പ്രശ്നം? അവൻ എന്തെങ്കിലും പറഞ്ഞു നിന്നെ വേദനിപ്പിച്ചോ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇല്ല, അതൊന്നുമല്ല. കഴിഞ്ഞ 3-4 വർഷമായി ദേവേട്ടനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് രുദ്രേട്ടാ. ദേവേട്ടൻ അറിഞ്ഞോ അറിയാതെയോ മോഹങ്ങൾ നൽകിയ പെൺകുട്ടി. ആ കുട്ടിയാണ് ഇന്നെന്നെ കാണാൻ വന്നത്. ദേവേട്ടന് വേണ്ടി ജീവനെടുക്കാൻ കൂടെ തീരുമാനിച്ചതാണ് ആ കുട്ടി. ദേവേട്ടനെ കണ്ട് ഉള്ളിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദേവേട്ടൻ വേദനിപ്പിച്ചു ആ കുട്ടിയെ. അതിൻ്റെ പേരിലാണ് ആ കുട്ടി ജീവനെടുക്കാൻ തീരുമാനിച്ചത്. ഇന്ന് എന്നെ വന്ന് കണ്ടു കാല് പിടിച്ചു പറഞ്ഞു രുദ്രേട്ടാ, ദേവേട്ടനെ മറക്കാൻ. എന്നിട്ട് നീ എന്താ തീരുമാനിച്ചത്? സ്നേഹിച്ച പുരുഷനെ അവൾക്ക് വേണ്ടി മറക്കാനാണോ? രുദ്രൻ കുറച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതെ, ഒട്ടും ആലോചിക്കാതെ തന്നെ ആദി ഉത്തരം നൽകി. രുദ്രൻ ഞെട്ടിക്കൊണ്ട് ആദിയെ നോക്കി. ആദി, നീ? എനിക്ക് രുദ്രേട്ടന്റെ സഹായം വേണം. ദേവേട്ടനെ വേദനയോടെയെങ്കിലും ഞാൻ മറക്കാൻ തന്നെ തീരുമാനിച്ചു. അത് എനിക്ക് വേണ്ടി മാത്രമല്ല രുദ്രേട്ടാ. രുദ്രൻ കാര്യം മനസ്സിലാകാതെ അവളെ നോക്കി. എന്നോട് ദേവേട്ടൻ ഈ കുട്ടിയെക്കുറിച്ച് മുൻപ് പറഞ്ഞു. പക്ഷേ അന്ന് ഞാനതത്ര കാര്യമാക്കിയില്ല.
ഞാൻ ദേവേട്ടനെ മറന്നാൽ പകരം ആ കുട്ടിയുടെ ജീവനും ജീവിതവും ഒപ്പം എൻ്റെ കല്ലുവിൻ്റെ ആഗ്രഹവും നടക്കും. രുദ്രൻ ഒന്നും മനസ്സിലാകാതെ അവളെ നോക്കി. നീ എന്താ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. രുദ്രേട്ടാ, ദേവേട്ടൻ തരുണിയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചാൽ കല്ലു ആഗ്രഹിക്കുന്നത് പോലെ ത്രിലോക് സാറുമായിട്ടുള്ള കല്ലുവിൻ്റെ വിവാഹവും നടക്കും, ആദി പറഞ്ഞു. ഓ, രണ്ട് ഭ്രാന്ത് പിടിച്ച അനിയത്തിമാരുടെ പിടിവാശിക്ക് മുന്നിൽ രണ്ട് ഏട്ടന്മാരും അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും മറക്കണം, അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കണം. അതിനെല്ലാം മുകളിൽ അവർക്ക് പെങ്ങന്മാരോടുള്ള സ്നേഹം മുതലാക്കുന്ന അനിയത്തിമാർ അവരുടെ ആഗ്രഹം നേടിയെടുക്കുന്നു. അവിടെ നിന്റെ ഇഷ്ടവും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു അല്ലേ? രുദ്രൻ ദേഷ്യം കൊണ്ട് അലറുകയായിരുന്നു. ആദി ഒന്നും മിണ്ടിയില്ല. രുദ്രേട്ടാ, നമ്മൾ സ്നേഹിക്കുന്നവർ സന്തോഷത്തോടെ ഇരിക്കാൻ അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി നമ്മൾ കുറച്ചു വേദനിച്ചാലും കുഴപ്പമില്ല. ഉള്ളിൽ അലറി കരഞ്ഞുകൊണ്ട് പുറമേ ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നീ അത്രയ്ക്ക് ത്യാഗം സഹിക്കേണ്ട ആവശ്യമെന്താ ആദി? ദേവയെ കൂട്ടി എങ്ങോട്ടെങ്കിലും പോയി സുഖമായി ജീവിക്ക്. അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ ഈ കല്യാണം നടത്തിത്തരും. ബാക്കി വരും പോലെ വരട്ടെ. ഭ്രാന്ത് ഇളകിയ പോലെ നടക്കുന്ന രണ്ടും ചാകുന്നെങ്കിൽ ചാകട്ടെ. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു മുന്നോട്ട് നടന്നു. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു മുന്നോട്ട് നടന്നു. ആദി അവൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്ക് വേണ്ടി രുദ്രേട്ടൻ ഒരു സഹായം ചെയ്യോ? ആദിയുടെ ചോദ്യത്തിന് അവളെ ഒന്ന് വെറുതെ നോക്കിയത് അല്ലാതെ അവൻ മറുപടി പറഞ്ഞില്ല. രുദ്രേട്ടാ പ്ലീസ്. അവൻ്റെ നിശബ്ദത കണ്ടു അവൾ പറഞ്ഞു. ശരി, നീ പറയ്, രുദ്രൻ പറഞ്ഞു. രുദ്രേട്ടൻ എന്നെ വിവാഹം കഴിക്കണം. ആദി പറഞ്ഞത് കേട്ട് രുദ്രൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നീ എന്തൊക്കെയാ ആദി വിളിച്ചു പറയുന്നത്? എൻ്റെ വീണയെപ്പോലെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് ഞാൻ മുഴുവനും പറഞ്ഞു കഴിഞ്ഞില്ല രുദ്രേട്ടാ. നമുക്കൊരു കോൺട്രാക്ട് വിവാഹം നടത്താം. എന്തായാലും രുദ്രേട്ടനെ വീട്ടിൽ വിവാഹത്തിന് നിർബന്ധിക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ്റെ മനസ്സ് ആഗ്രഹിച്ചത് കല്ലൂനെയാണ്. അവളെ മറന്ന് മറ്റൊരു വിവാഹത്തിന് ഏട്ടന് താല്പര്യമില്ലെന്ന് അല്ലേ എന്നോട് പറഞ്ഞത്? അപ്പോ പിന്നെ എന്നെ തന്നെ വിവാഹം കഴിച്ചൂടെ? ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ മ്യൂച്വൽ ഡിവോഴ്സ് നോക്കാം. ആദി പറഞ്ഞു തീർന്നതും രുദ്രൻ അവളുടെ മുഖമടച്ച് ഒരെണ്ണം കൊടുത്തു. രുദ്രേട്ടാ ഞാൻ. ആദി കവിളിൽ പൊത്തിപ്പിടിച്ച് അവനെ നോക്കി. ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. എന്താടി നീ എന്നെക്കുറിച്ച് വിചാരിച്ചു വച്ചേക്കുന്നത്? ഞാനെന്താ നിന്റെ കളിപ്പാവയാണോ? എനിക്ക് കല്ലുവിനോട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ലോകത്ത് ഞാൻ വെറുക്കുന്ന രണ്ടുപേരുണ്ട്. ഒന്ന് അവളും രണ്ടാമത്തേത് തരുണിയും. അങ്ങനെയുള്ള ഒരുത്തിക്ക് വേണ്ടി എൻ്റെ ജീവിതം തുലയ്ക്കാൻ എനിക്ക് മനസ്സില്ല. പിന്നെ ഒരു കോൺട്രാക്ട് വിവാഹത്തിനൊന്നും എന്നെ കിട്ടില്ല. നിന്റെ ദേവേട്ടൻ ജീവനോടെ ഉണ്ടല്ലോ. എവിടെയെങ്കിലും പോയി കെട്ടി സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. രുദ്രൻ അവളെ നോക്കി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോയി. ആദി ഇനി തൻ്റെ മുന്നിൽ ഒരു വഴിയുമില്ലെന്ന സങ്കടത്തിൽ വീട്ടിലേക്ക് തിരിച്ചു. ദേവാ ഓഫീസിൽ നിന്ന് വന്നിട്ട് വെറുതെ പുറത്ത് വരാന്തയിൽ കിടപ്പാണ് അവൻ. അവൻ്റെ മനസ്സിൽ പ്രണയമാണോ സഹോദരിയുടെ ജീവിതമാണോ ഇപ്പോൾ താൻ സംരക്ഷിക്കേണ്ടത് എന്ന ചോദ്യത്തിന്റെ പിടിവലി നടക്കുമായിരുന്നു. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നത്.
എന്താടാ എന്തോ കാര്യമായ ആലോചനയിലാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും അവൻ്റെ അച്ഛനും അങ്ങോട്ട് വന്നു. ഏയ്, ഞാൻ ചുമ്മാ ഓഫീസിലെ കാര്യങ്ങൾ. ദേവ അതും പറഞ്ഞ് എണീറ്റിരുന്നു. ആ ഓഫീസിലെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. നമ്മുടെ സച്ചിയുടെ മോളില്ലേ, രുക്കുമോള്, അവളെ കൂടെ നാളെ കമ്പനിയിൽ ജോയിൻ ചെയ്യും കേട്ടോ. ദേവ വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല അത് കേട്ടിട്ടും. ജാനിമോളെ, മുത്തശ്ശി അകത്തേക്ക് നോക്കി വിളിച്ചു. എന്താ അമ്മേ? ജാനി അടുക്കളയിൽ നിന്ന് വേഗം പുറത്തു വന്നു. നീ പോയി എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറയ്. നമ്മുടെ കൃഷ്ണൻകുട്ടി ജ്യോത്സ്യർ ഇങ്ങോട്ട് വരുന്നുണ്ട്. മക്കളുടെ ജാതകങ്ങൾ നോക്കാൻ കൊടുത്തില്ലേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട്, മുത്തശ്ശി പറഞ്ഞു. ജാനി അകത്തേക്ക് പോയി എല്ലാവരെയും വിളിച്ചു. എല്ലാവരും കൂടെ ഉമ്മറത്തേക്ക് വന്നിരിക്കുമ്പോൾ തന്നെ ജ്യോത്സ്യം വന്നു. ഇവിടെ ഇപ്പോൾ 3 മംഗല്യയോഗമാണ് കാണുന്നത്. അതിൽ മഹിയുടെ മോൾക്ക് വിവാഹത്തിന് സമയമായിട്ടില്ല. ഗായത്രിയെ നോക്കി തിരുമേനി മഹിയോട് പറഞ്ഞു. അല്ല തിരുമേനി, 3 പേരുടെ എന്ന് പറയുമ്പോൾ? മുത്തശ്ശൻ ചോദിച്ചു. ദാ ഈ 3 ജാതകക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. തിരുമേനി തിരിച്ചു നൽകിയ ജാതകം വാങ്ങി നോക്കി മുത്തശ്ശൻ. ദേവന്റെയും കല്ലുവിൻ്റെയും ശ്രീമോളുടെയും. അതിൽ ഈ മകയിരത്തിൽ പിറന്ന മങ്കയ്ക്ക് ഈ വരുന്ന തുലാമാസത്തിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ അത് ഉള്ളത് 32 വയസ്സ് കഴിഞ്ഞാണ്. എല്ലാവരും ഞെട്ടി. അജുവും ശ്രീയും പരസ്പരം നോക്കുന്നുണ്ട്. ദേവ ഇത് കണ്ടു. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹ ജീവിതത്തിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതൊന്നു മാറാൻ കുറച്ച് കാലതാമസമുണ്ടാകും. തിരുമേനി കല്ലുവിനെയും ദേവയെയും നോക്കി പറഞ്ഞു. കുറച്ചല്ല, ജീവിതാവസാനമായാൽ പോലും എൻ്റെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരില്ല, ദേവ മനസ്സിൽ പറഞ്ഞു. അവൻ്റെ മനസ്സിൽ ആ നിമിഷം തെളിഞ്ഞു വന്നത് രുക്കുവിൻ്റെ മുഖമായിരുന്നു. തിരുമേനി പിന്നെ എന്തൊക്കെയോ പരിഹാരങ്ങൾ പറഞ്ഞു പോയി. രാത്രി എല്ലാവരും വിവാഹത്തെക്കുറിച്ചും അവർക്ക് പയ്യനെയും പെണ്ണിനെയും നോക്കുന്ന കാര്യങ്ങളായിരുന്നു ചർച്ച. കഴിക്കാനിരുന്നപ്പോഴും അതുതന്നെയായിരുന്നു ചർച്ച. മുത്തശ്ശ, എനിക്കൊരാളെ ഇഷ്ടമാണ്. ആൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. കല്ലു പറഞ്ഞത് കേട്ട് ജാനകിയടക്കം എല്ലാവരും ഞെട്ടി. ആരാ മോളെ ആള്? മഹി ചോദിച്ചു. കല്ലു ദേവയെ നോക്കി. അവൻ അവളെ വലിയ ഞെട്ടലൊന്നുമില്ലാതെ നോക്കിയിരിക്കുവാണ്. അത് ACP Trilok sir. Kallu ചെറിയ പേടിയിലാണ് പറഞ്ഞത്. പക്ഷേ ആരുടെയും മുഖത്ത് അത്ര തെളിച്ചം കണ്ടില്ല. മോളെ, അതൊരു രണ്ടാം കെട്ടല്ലേ? പിന്നെ ലല്ലു ഇനി ഒരു വിവാഹമേ വേണ്ടെന്ന തീരുമാനത്തിലാണ്, മുത്തശ്ശൻ പറഞ്ഞു. കല്ലുവിൻ്റെ മുഖം വാടി. അവൾ കഴിക്കൽ നിർത്തി എണീറ്റുപോയി. പിന്നെയും ചർച്ച നീണ്ടു നീണ്ടുപോയി. ഒടുവിൽ രാവിലെ കല്ലുവിൻ്റെ വീട്ടിൽ പോയി കാര്യം അവതരിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു.